നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലേശം. ഇന്നത്തെ ഒരു ഡേ my life വ്ലോഗാണ്. ഇന്ന് നമുക്ക് രാവിലത്തെ നേരത്തെ എണീച്ച് നമ്മൾ അഞ്ച് മണി കണ്ടിട്ട് പണി നമുക്ക് രാവിലെ. പക്ഷെ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റ് നിഷു ഫസ്റ്റ് തന്നെ പാത്രം കഴുകി ഒതുക്കിയായിരുന്നു. അതിനുശേഷം ഒരു കട്ടറൊക്കെ ഇട്ട് താഴെ റബ്ബറോട്ടൊന്ന് ചേട്ടൻ ചേച്ചി കട്ടൻ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. രാവിലത്തെ ഒരു കട്ടൻ ചായ കുടിച്ചു. ഞാൻ കുടിച്ചില്ല, എനിക്ക് കട്ടൻ ചായ വേണ്ടത്. അപ്പോൾ നിഷു കുടിക്കാണ്ട് അവിടെ ഗ്ലാസ്സിൽ വെച്ച് വെച്ചിട്ട് അവൾ കുടിച്ചിട്ട് അവൾ താഴെ കട്ടൻ ചായയും കൊണ്ട് അവിടെ ചേട്ടൻ ചേച്ചി കൊടുക്കാൻ വേണ്ടി പോയിട്ട് അവിടെ ഇനിയിപ്പോൾ കഥയും പറഞ്ഞിരിപ്പായിരിക്കും. അവിടെ ഇനിയിപ്പോൾ കട്ടൻ ചായയും ഇപ്പോൾ വരും അറിഞ്ഞു വന്നിട്ട് നമുക്ക് വീണ്ടും പണിക്കിറങ്ങാനായിട്ട്. അവർ രാവിലെ നേരത്തെ റബ്ബർ വെട്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എണീച്ചാണ്. എഴുന്നേറ്റ് ഇറങ്ങിയപ്പോഴേക്കും നോക്കിയപ്പോഴേക്കും അവർ വെട്ടുമ്പോൾ ആറ് മണിയൊക്കെ അഞ്ച് അഞ്ചര ആറ് മണി കഴിഞ്ഞു. എന്ന് വെച്ചാൽ മഴ പെയ്തായിരുന്നു. മഴ പെയ്തപ്പോൾ അവർ റബ്ബർ വെട്ട് വെച്ച് ലേറ്റാക്കി. അപ്പോൾ അവർ കുറച്ച് നേരം നിർത്തി വെച്ചു റബ്ബർ വെട്ടൽ. അങ്ങനെ ഇച്ചിരി ലേറ്റായി പോയി. അതുകൊണ്ട് നമുക്കിന്ന് പണി ഇനിയിപ്പോൾ സമയം ഇപ്പം ആ ഏഴ് മണിയാവാറായി. നമുക്കിനിയിപ്പോൾ എട്ട് മണിക്കാകുമ്പോഴേക്കും പാലെടുത്താൽ തുടങ്ങാൻ മതി തോന്നുന്നു. നമ്മൾ നേരത്തെ അനുസരിച്ച് എന്തായാലും കുഴപ്പമില്ല. പക്ഷേ എട്ട് മണിക്ക് നമുക്ക് പാലെടുത്ത് തുടങ്ങാൻ മതി തോന്നുന്നു. വെയിറ്റ് ചെയ്യാൻ എന്തായാലും നിഷു വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറേ നേരമായിട്ടും വെയിറ്റ് ചെയ്യാം. നമുക്ക് ഗൈസ് രാവിലത്തെ ക്ലൈമറ്റ് ഉണ്ട്, അടിപൊളിയല്ലേ? ആ മോർണിംഗ് രാവിലത്തെ ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. എന്തായാലും പെട്ടെന്ന് നമുക്ക് പണിക്കിറങ്ങാൻ സമയമാവും. നിഷു ഇപ്പോൾ വിളിക്കാൻ പണിക്കിറങ്ങാനായിട്ട്. അപ്പോൾ പോയാൽ മതി. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം ഇവിടെ. അപ്പോൾ അതേ ഗൈസ് നിഷു വന്നിട്ടുണ്ട്. നിഷു ചായ കൊടുത്തു വന്നു. നിഷു ഇത് കട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിഷുവിനെ ചായ തണുക്കണം, തണുപ്പിച്ച് വെച്ചിട്ട് ആ ഗ്ലാസ് വെച്ച് തണുപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. എന്തായാലും ചായ എന്താ ബുദ്ധിമുട്ട്.
ബുദ്ധിപരമായിട്ടുള്ള.
എന്തായാലും ചായ തണുക്കട്ടെ, നിഷു കുടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് പണിക്കിറങ്ങാൻ സമയമാവോ
ഓ സമയാവും, അത് പറയാൻ തുടങ്ങി.
പറയാൻ പറഞ്ഞാ? ഓക്കെ ഓക്കെ. വെറുതെ വെളുപ്പാങ്കത്ത് നേരത്തെ നിച്ച അവസ്ഥയാവോ? ഏ
എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ, തലവേദനയൊക്കെ എടുക്കണം.
ആ അതാണ്.
ഉറങ്ങാതിരുന്നിട്ടേ കറണ്ട് പോയിട്ട് പിന്നെ നാലരക്കിലും ഉറങ്ങിയത്.
ആ നിഷു രാത്രി ഉറങ്ങിയില്ല. കരണ്ട് പോയിട്ട് കൊതുക് ശല്യം വിട്ട് നിഷു ഉറക്കം കിട്ടിയില്ല ഗൈസ്. അതാണ് പ്രശ്നമായി പോയത്.
അത് പിന്നെ നാലരയ്ക്ക് പിന്നെ ഉറങ്ങിയത്. ആറ് ആറ് മണിയായപ്പോൾ എഴുന്നേക്കുന്നത്.
അതാണ്.
അപ്പോൾ ഫൈനൽ ഗീസ് നമ്മൾ പാലെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആർജെ ആർജെ ദേ വരണ ഗീസ്. ആർജെ, ആ അവൻ്റെ വിളിപ്പേരാണ് ആർജെ. ചേച്ചി പാലെടുക്കാൻ വേണ്ടി വന്ന് വിളിച്ച് നമ്മൾ പോട്ടെ, ബാ ബാ.
അപ്പോൾ ഗൈസ് നിഷു കാലി ബക്കറ്റ് എടുക്കാൻ വേണ്ടി പോകണം. റബ്ബർ പാലെടുക്കാൻ സമയമായി. അത് എടുത്തോളം പറഞ്ഞാൽ മതി. ഏകദേശം പടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എടുക്കാനുള്ള പ്ലാൻ ചെയ്യാം. നിഷു ബക്കറ്റ് എടുത്തിട്ട് എന്നിട്ട് റബ്ബർ പണി കയറാനായിട്ട്. അപ്പോൾ ആ ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡുമാണ് റബ്ബർ വെട്ടുന്നത് ഇവിടെ. അപ്പോൾ അവർ വെട്ടി കഴിഞ്ഞ് എടുത്തോളം പറഞ്ഞു. ആ പാലെടുക്കാൻ വേണ്ടി ബക്കറ്റ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതേ കേസ് നിഷുവും ചേച്ചി റബ്ബർ വെട്ടുന്ന ചേച്ചി താഴത്തേക്ക് പോകുന്നുണ്ട്. അവർ ബക്കറ്റ് എടുത്തിട്ട് നിഷു ബക്കറ്റ് എടുത്തിട്ട് വരും. അത് വന്നിട്ട് വേണം നമുക്ക് റബ്ബർ എടുക്കാൻ വേണ്ടി പോകാനായിട്ട്.
മറച്ചിട്ടില്ല പോയിട്ടാ ഇവിടെ വരട്ടെ. അങ്ങനെ ഗൈസ് നിഷു നമ്മളെ പണി സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്കം പെട്ട് തുടങ്ങാൻ വേണ്ടി പോവാണ്. അത് രണ്ട് വലിയ ബക്കറ്റ് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ പോകും. ഇവിടെ രണ്ട് ബക്കറ്റ് ഇവിടെ വെച്ചിട്ട് ബാക്കി രണ്ട് ചെറിയ ബക്കറ്റ് എടുത്തേക്ക് മലയുടെ മുകളിൽ പോകണമെങ്കിൽ അങ്ങ് അറ്റത്ത് നിന്ന് എടുത്തു തുടങ്ങാം. മലയുടെ മുകളിൽ അങ്ങ് അറ്റത്ത് നിന്ന് എടുത്തു തുടങ്ങാം. ഇത് ഫാസ്റ്റോട് പണിയെടുത്ത് വരണം. അപ്പോൾ അതിനുവേണ്ടി നിശ്ചിത് വന്നു കഴിഞ്ഞു. കുഴപ്പമില്ലാത്ത പാലുണ്ടോന്ന്, വലിയ പാലില്ല, അത് കുഴപ്പമില്ല. നിഷു അവിടുത്തെ ആ സ്ഥലം എടുത്ത് തീരാറായി. ഞാനിപ്പോഴും ഇത്രയും വാങ്ങുന്ന എനിക്ക് എടുക്കാണ്ട് ഞാൻ വളരെ സ്ലോവിലാണ് പോണത്. പെട്ടെന്ന് ഫാസ്റ്റ് എടുത്ത് തീർക്കാം. അപ്പോൾ അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത മല എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ നിഷു? ഇനി ഇവിടെ കുറച്ചും കൂടെ എടുത്ത് തീർക്കാണ്ട് ഇവിടെ ഫാസ്റ്റ് എടുത്ത് തീർക്കണം നമുക്ക് ഓടാനായിട്ട്. എന്നിട്ട് നമുക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ ഒന്നുമില്ല, വേറെ കാര്യം അല്ലേ? ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ സാധനമൊന്നുമില്ലല്ലോ.
അരിപ്പൊടി തീർന്നു, ഗോതമ്പൊടി തീർന്നു, റവ തീർന്നു. ഇനിയൊരു മൂന്നോ നാലോ ഗ്ലാസ് അരിയുണ്ട്, ഇച്ചിരി പച്ചപ്പയറും ഉണ്ട്.
അരിയുണ്ട്, ചോറ് വെക്കാം. അപ്പോൾ കഞ്ഞിയാ ചോറ് എന്തെങ്കിലും വെക്ക്. നിന്റെ ഗ്യാസ് തീരാറായിട്ടാ നിഷു.
തീരാറായി.
നീ വിറക് കത്തിക്കാറില്ലല്ലോ, അടുപ്പിൽ എപ്പോഴും ഗ്യാസ് കത്തിക്കുന്നത്.
This is my എന്താ
തീർന്നുമ്പോൾ തീർന്നു കഴിയുമ്പോൾ നീ ചിരിച്ചിന്ന് ഊതി ഊതി കത്തിക്കും അടുപ്പ് കേട്ടാ.
അതൊന്നുമില്ല. ശ്രുതി അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നറിയാമോ, അടുത്ത കുറ്റിക്കുള്ള പൈസ വെക്കുന്നു.
ആ നോക്കിയിരുന്നു, നിനക്ക് അടുത്ത കുറ്റിക്കുള്ള പൈസ ഇപ്പോൾ കിട്ടും.
അതാണ്
ഇപ്പം ഇവിടുന്ന് അനിയത്ര ബർത്ത്ഡേക്ക് വീട്ടിൽ പോകാൻ കഴിയുമ്പോൾ ബസ് കാശ് പോലും ഇല്ല, അതാണ് അവസ്ഥ. അപ്പോഴാണ് അവള് അടുത്ത കുറ്റിക്കുള്ള പൈസ രണ്ടായിരത്തഞ്ഞൂറ് ഉറപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത അംഗം തൊട്ട് തുടങ്ങുകയാണ്. നിഷിത് കയറി പോണ്. നിഷു മലയുടെ അപ്പുറത്ത് പോവാണ്. ഞാൻ നമ്മളെ തുടങ്ങട്ടെ.
ഫൈനൽ കേസ് പാലൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ചേട്ടൻ പോയി പാലെടുത്തോണ്ട് പോകണം. ആ അടുത്തത് ബാക്കിൽ നിന്ന് വരെയാണ്. ഒന്ന് പാല് അത്യാവശ്യമുണ്ട്, നമ്മൾ പിടിച്ചു കൊടുക്കാൻ നിന്നു. അപ്പം അതാണ് താമസിച്ചത്. പിന്നെ ഇതുവഴി പോണതൊക്കെ ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ ഗൈസ്. ഇങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ഇങ്ങനെ ഓടി ഓടി പൊക്കോണം. ഓ ഇങ്ങോട്ടൊക്കെ ഗൈസ് എൻ്റെ കയ്യിലൊക്കെ ഉറുമ്പ് കണ്ട, ഉറുമ്പ് കടിക്കുന്നത്. ഓ ചേട്ടൻ അങ്ങെത്തി, ഭാരമുള്ളവൻ അങ്ങെത്തി, ഭാരമില്ലാത്ത രണ്ടുപേരും ഇവിടുന്ന് കിടക്കുന്നില്ല. പോട്ടെ, ഓടിപ്പോട്ടെ ഗൈസ്. പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവേണ് ഗൈസ്. ചേച്ചിയും ചേട്ടനൊക്കെ ഇതോ പോണ്, ഞങ്ങളും പോട്ടെ. പാലെടുത്ത് തളർന്നു ഗൈസ്. അല്ലേ ആർജെ, തളർന്നില്ലേ? സത്യമായിട്ടും ഗൈസ്. താഴെ മാമൻ വന്ന് കാടൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവരിതാ പോകണ്, നമ്മൾ പോട്ടെ. ഇന്നത്തെ ഒരു ഡേ my life എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഇനി പോവാ. കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇച്ചിരി കാലിലൊക്കെ ലോഷൻ തേക്കണം, മുടി ഒതുക്കണം, ഡ്രസ്സ് എടുത്തിടണം, പോണം. ഇന്നത്തെ പരിപാടി അതാണ്. എന്തായാലും പോവാം. നമ്മുടെ സ്വർഗം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമാണ്. എന്തായാലും അമ്മേ ഓ ചേട്ടനും ചേച്ചിക്കും മാങ്ങ കൊടുത്തില്ല, സാരില്ല, പിന്നെ കൊടുക്കാം. അമ്മേ,
നമ്മൾ രണ്ടാളും കൂടി കുറച്ച് നേരം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പണിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാളും കൂടി കടയിൽ പോകണം. നമുക്ക് ഭക്ഷണമൊക്കെ സാധനമൊന്നുമില്ല ഗൈസ്, ആണ് വേറൊരു കാര്യം. അരി മാത്രമുണ്ട്, വേറെ ഒരു സാധനവുമില്ല. അപ്പോൾ നമ്മൾ സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് പേരിൽ നമ്മൾ തിരിച്ച് താഴെ പരുത്തിക്കുഴി കടയിൽ പോയിട്ട് റവ വല്ലതും മാറ്റുന്നൊരു ഉപ്മാവ് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് പോണത്. വന്നിട്ട് നമുക്ക് അരിയുണ്ട്, ചോറ് വെക്കാണ്ട് വേറെ എന്തെങ്കിലും തട്ടിക്കൂട്ടി കറിക്കുള്ള പ്ലാൻ നമ്മുടെ പറമ്പിൽ തപ്പി നടന്നാൽ എന്തെങ്കിലും കിട്ടും. കിട്ടുന്ന സാധനം ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാക്കി എടുക്കണം എന്നുള്ള പ്ലാനിലൊക്കെ ഇരിക്കണത്. നോക്കാം, ദിവസം സഹായിച്ച് കടയിൽ പറ്റാണെങ്കിൽ കൂടുതലാണ് കേസ്, ഭയങ്കര പറ്റാണ്. പറ്റ് നമുക്ക് താങ്ങുന്നില്ല. അവിടെ ഓൾറെഡി ഇപ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് ഓഫ് പറ്റായിട്ടുണ്ട്. അപ്പോൾ ആ പറ്റ് കൊടുക്കാനുള്ള പൈസ നമുക്ക് റെഡി ആവാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവിടുന്ന് റബ്ബർ തോട്ടത്തിൽ കിട്ടുന്ന പൈസ നമ്മളിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിച്ച് വാങ്ങിച്ച് മീനിൻ്റെ പറ്റ് കുറച്ച് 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 കുറച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും മീൻകാരന് ഇനിയും പറ്റ് കൊടുക്കാണ്ട് ആ ഏറ്റവും വലിയ കാര്യം. കാരണം റബ്ബർ തോട്ടം ഡെയിലി വെട്ടുന്നില്ലല്ലോ. ഈ മാസത്തിൽ ആപ്പാടെ നമുക്ക് അഞ്ച് ദിവസമാണ് പണി ഉണ്ടായിരുന്നത്. അഞ്ച് ദിവസമാണ് റബ്ബർ വെട്ടിയേക്കണത്. നിന്നിപ്പോൾ ഇതേ മാർച്ച് പതിനെട്ടാം തീയതി ഇന്ന് ഈ മാസത്തിൽ അഞ്ച് ദിവസമാണ് ആപ്പാടെ റബ്ബർ വെട്ടിയത്. വേറെ ദിവസമൊന്നും റബ്ബർ വെട്ടിയിട്ടില്ല. അപ്പോൾ അഞ്ച് ദിവസത്തെ പണി കിട്ടിയിട്ടുള്ളൂ. ബാക്കിയപ്പോൾ അത്രയും ദിവസത്തെ ചിലവ് നേരം കഴിഞ്ഞ് പോകണതൊക്കെ ഭയങ്കര ഇതിലാണ്. അങ്ങനെ പെട്ട അവസ്ഥയിൽ നമ്മൾ ഇനിയിപ്പോൾ പോയിട്ട് ആ പറ്റ് കടയിൽ കൂടി കൂടി വന്നിരിക്കും നമുക്ക് ഇതാവും ചെയ്ത്. വേനൽ കട കൂടിയതിൻ്റെ പേരിൽ ഇവർക്ക് റബ്ബർ വെട്ടിയിട്ട് പാല് കുറവായതിൻ്റെ പേരിൽ റബ്ബർ വെട്ടലും കുറവാണ്. ശരിക്കും ഫുള്ളായിട്ട് നിർത്തേണ്ടതാണ് ഇവർ റബ്ബർ വെട്ടണത്. പക്ഷേ എങ്കിലും അവർ വെട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ചിലവ് തട്ടിമുട്ടിയൊക്കെ പോകാനുള്ള പൈസ കിട്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ ആ അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പെട്ട അവസ്ഥയിൽ പോകണു കേസ്. ആ ഒമ്പത് മറ്റേ ഉത്സവമായിരുന്നല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് ഉത്സവങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നട പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് ചാർജ് കുറേ ചിലവായി. അങ്ങനെ കുറേ പൈസ നമ്മൾ പോയി. അതാണ് പെട്ടുപോയത്. നമ്മൾ പോയിട്ട് വരാം.
തകർത്ത് മഴ പെയ്താണ് ഗൈസ്. എന്നിട്ട് ആറ്റിൽ വെള്ളമില്ല. ആറ് ദൈവമാണ്. അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് പാലത്തിൻ്റെ ഇവിടെ എത്തി. ആർക്കാണ് ചെലവ്? ചേട്ടനാണ് ഗൈസ്.
ചേട്ടൻ്റെ മോളെ കല്യാണം കഴിയുമ്പോൾ ചിലവ് ചെയ്യണം.
ആ ചേട്ടൻ്റെ ഉദയണ്ണല്ലേ. നടന്ന് നടന്ന് നമ്മൾ പരുത്തിക്കുഴി എത്തിയിരിക്കുന്നു ഗൈസ്. എന്തെങ്കിലും തിന്നണം, വിശന്ന് കൂമ്പ് കരിഞ്ഞിരിക്കുകയാണ്.
ഗൈസ് നമ്മൾ ഒരു പാക്കറ്റ് മാവ് വാങ്ങിച്ച്, പിന്നെ ഒരു മൂന്ന് സവാളയും വാങ്ങിച്ച്, പിന്നെ ഒരു പത്തിന് വെള്ളം രണ്ടെണ്ണം വാങ്ങിച്ച്, എനിക്ക് ഒരെണ്ണം ഒരെണ്ണം നിശു വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കെ വെള്ളം കുടിച്ച് വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. വിശപ്പ് മാറാൻ വേണ്ടി വെള്ളം വാങ്ങിച്ചേക്കണത്. കുറച്ച് വെള്ളം കുടിച്ചാൽ അത്രയും ആയില്ലേന്നൊരു പ്രതീക്ഷ. അതാണ് നിശു ആണോ?
ഇതിപ്പോ എൺപത് രൂപ.
ആ എൺപത് രൂപ. അങ്ങനെ പറ്റ് കുറച്ച് കുറച്ചായിട്ട് കൂടി കൂടി വീണ്ടും കൂടുകയാണ്. ഇപ്പം നല്ലൊരു എമൗണ്ട് പറ്റായിട്ടുണ്ട്. ഇതൊക്കെ പറ്റാതിരിക്കുമ്പോൾ എനിക്ക് തലയിറങ്ങും. ഇപ്പം തന്നെ എന്നെ പിടിച്ചോട്ടാ. ഞാൻ പറ്റാതെ ചതിച്ച് തലയിറങ്ങി വീണാലേ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ആ പോ പോ. ഇപ്പൊ തന്നെ കണ്ണ് തള്ളിയിട്ടുണ്ട് പറ്റാത്തത്. എന്ത് ചെയ്യാനാണ് കേസ്, നമ്മളെപ്പോലുള്ളവരുടെ അവസ്ഥ, സാധാരണക്കാരുടെ അവസ്ഥ എല്ലാവരുടെ ലൈഫിലും ഉള്ളതാണല്ലോ. പറ്റൂലേ നിഷു? നിങ്ങളും പറ്റക്കുള്ള ആൾക്കാരൊക്കെ തന്നെയല്ലേ? നമ്മുടെ വീട് കാണുന്ന ഒരു അത്യാവശ്യം നല്ല ആളുകളും നമ്മളെപ്പോലെ തന്നെ പറ്റക്ക് വാങ്ങി ജീവിക്കുന്നവർ തന്നെയാണ്. അത് വേറെ കാര്യം. പക്ഷെ എല്ലാവരും തിരിച്ചു കൊടുക്കുന്നവരാണ്, നമ്മളും തിരിച്ചു കൊടുക്കും. അത് വേറെ കാര്യം. കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുള്ളൂ അല്ലേ, അത്രേ ഉള്ളൂ.
ഗൈസ്, മണി ഒന്നാവാറായി. മാവും സവാളയായിട്ട് മന്ദം മന്ദം വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് വേണം ദോശ ഉണ്ടാക്കാൻ. ഇതിൻ്റെ ഒരു കാർച്ച കാരണം ബാക്കിയുള്ളവർക്ക് ചെവി തരാൻ സമയം. എന്തായാലും വീട്ടിലോട്ട് പോകാം ഗൈസ്. അതാണ് അമ്മുവിൻ്റെ വീട്. അമ്മുവിൻ്റെ വീടാണ് ഗൈസ് അപ്പുറത്ത് കരയെ കാണുന്നത്. അമ്മുവിൻ്റെ വീടാണ് അപ്പുറത്ത് കരയെ കാണുമെന്ന് പറഞ്ഞതാ. ഇവിടെ ഒരു വീടുണ്ട്. ഈ അമ്മ എപ്പോഴും ഒറ്റയ്ക്ക് സംസാരിക്കുന്ന കേൾക്കാം. I think സുഖമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്താ ആറ്റിൻ്റെ കരവാരം നടന്ന് നടന്ന് പോവുകയാണ്. ഈ ആറ്റിൽ ഉണ്ടായിരുന്ന എല്ലാ മീനും എല്ലാവരും പിടിച്ച് തിന്നു ഗൈസ്, എല്ലാം പിടിച്ചു. കണ്ട, നമ്മളങ്ങനെ നടന്ന് റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ പോണ്. ആദ്യം അവിടെ എന്തോ മലന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, എനിക്ക് വാണിംഗ് തന്നതാണ്. വേണ്ട, നടന്നോ. ആദ്യം ഇങ്ങനെ കറകപ്പി നടക്കുകയാണ്. മഴ ചാറുന്നുണ്ടോ? ചെറുതായിട്ട്. ആ കൈയൊന്ന് നേരെ വെക്കോ. അതെപ്പോഴും ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി വെച്ചോണ്ട് നടക്കുകയാണ് ഗൈസ്. ഇതൊക്കെ മഴയത്ത് പോയി എല്ലാം കുനിങ്ങിങ്ങനെ പോണം. ചാമ്പയ്ക്ക് ഫുള്ളും തീർന്നു ഗൈസ്, മുട്ടയായി.
ഇതൊക്കെ നല്ല കാറ്റത്തൊടിഞ്ഞു വീണാണ് നമ്മൾ ഷീറ്റൊക്കെ ഇരിക്കുന്നത്. നല്ല പെരും മഴയത്ത് കത്തിച്ച സാധനം ഗൈസ്. ഇപ്പോഴും അത് പുകഞ്ഞ് പുകഞ്ഞ് കിടക്കുകയാണ്. എന്താണ് എനിക്ക് അത്ഭുതം. ഇത്രയും മഴ പെയ്ത് കരിയുടെ അത്ര നനഞ്ഞ് കൂർന്നിട്ടും കത്തുന്നു അല്ലേ ആർജെ? നല്ല വീടെത്തട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തുന്നു. സ്വർഗ കവാടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നും മഴ ഉണ്ടാവുമെന്ന് തോന്നുന്നു. നല്ല മഴക്കാറുണ്ട്. ഇരുട്ട് മൂടി നിൽക്കണം ക്ലൈമറ്റ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഫൈനലി നമ്മൾ വീട്ടിലെത്തി. യെസ് യെസ് ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ആർജെ ഓടിപ്പോയി ഇരുന്നു തോന്നുന്നു. പുതക്കോന്ന് സൗണ്ട് കേൾക്കുന്നു. വെള്ളം
തണുപ്പ് പോയാ? അല്ലല്ല,
ഇല്ല.
ഭാഗ്യം തണുപ്പുണ്ട് ഗൈസ്. അതേ അപ്പോൾ ഈ ചൂടത്ത് സത്യാണ്.
ആർജ വേർത്തതാണ് ഗൈസ്. ഈ കയ്യൊക്കെ നോക്കിയാണ്, കയ്യൊക്കെ വേർത്ത്.
ഞാൻ നല്ല വെള്ളം കുടിക്കും, അതുകൊണ്ട് ശരീരത്തിൽ വെള്ളം ഉണ്ടാവും.
ഓ ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മളത് ഗൈസ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. പക്ഷേ എനിക്ക് കോളൊന്ന് നമ്മളിത് എനിക്ക് തേങ്ങ വറുത്ത് തന്നിട്ടുണ്ട്. തേങ്ങയും വാക്കത്തൊക്കെ വറുത്ത് തന്നിട്ടുണ്ട്. ഞാൻ മാങ്ങ തേങ്ങ പൊതിച്ച് കൊടുക്കണം, തേങ്ങ പൊതിച്ച് കൊടുക്കണം. ഞാൻ പോയി മാവ് പക്ഷേ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാണ്ട് തക്കാളി ചമ്മന്തി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വഴറ്റിയിട്ടാണ് നമുക്ക് ചമ്മന്തി അരക്കാണ്ട് മിഷൻ പോരും. നമുക്കത് ഞാനിപ്പോൾ വഴറ്റി കൊടുക്കാം. മിഷി വന്നായിരിക്കും കരിഞ്ഞു പോകാൻ പാടില്ല. പക്ഷെ തീ കുറച്ചിട്ട് പോയേക്കണേ, എങ്കിലും കുഴപ്പമില്ല.
ഞാൻ ചേട്ടന് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി റേഷൻ കടയിൽ കാര്യങ്ങൾ റേഷൻ കടയിൽ പോയി പൈസ വാങ്ങിച്ചത്. അങ്ങനെയാണ് ഒരു മാസത്തെ മെഡിസിൻ വാങ്ങിക്കാൻ പൈസ. അപ്പോൾ അത് കൊടുത്തിട്ട് പൈസ വാങ്ങിച്ചിട്ട് പോവുകയാണ്.
എന്തായാലും കുക്കിംഗ് നോക്കട്ടെ. ഫാസ്റ്റായിട്ട് കുക്കിംഗ് ആയിട്ടാണ് ഭക്ഷണം കഴിക്കാറുണ്ട്. രണ്ടാം ദിവസം വിശപ്പുണ്ട്. കല്ല് ഇപ്പുറത്ത് ചൂടാക്കാൻ വെച്ചിട്ടാണ് പോയേക്കണത്. എത്രയും പെട്ടെന്ന് ദോശ ഉണ്ടാക്കും, ഉണ്ടാക്കി കഴിയുമ്പോൾ കഴിക്കാം. തേങ്ങ കുടിച്ച് നോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ലേറ്റായി പോകും. പക്ഷേ ഫോൺ കഴിഞ്ഞിട്ട് തേങ്ങ കുടിക്കാം. ഇത് അപ്പുറത്ത് ദോശ ഇപ്പുറത്ത് ചമ്മന്തിക്കുള്ള സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാവും ഇതായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാം. പക്ഷേ രണ്ടാൾക്ക് ഭക്ഷണം തുടങ്ങിയിട്ട് കൂടുതൽ ഇതായി തുടങ്ങി കരിഞ്ഞു തുടങ്ങി. എന്താ
കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറെ നേരം ആലോചിച്ചിട്ടാണ് ശരിക്കും കടയിൽ പോയിട്ട് കടം വാങ്ങിച്ചത്. അല്ലെങ്കിൽ പണി പാളും. നമ്മളെപ്പോഴും ഇങ്ങനെ ഇതാക്കുമ്പോ കടം കൊടുത്തിട്ടുമില്ല പൈസ ബാക്കി, നമ്മളെക്കാട്ടും കഷ്ടത്തിൽ ജീവിക്കുന്നവരാണ് അവരപ്പം. അതിന് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ പോവാതെ ഇങ്ങനെ കുറെ നേരം കടിച്ചു നിന്ന് ലാസ്റ്റ് രണ്ടും കൽപ്പിച്ചങ്ങ് പോയി.
അതാണ് നമ്മുടെ പരിപാടി. ആ അതേ നമ്മൾ നേരത്തെ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. നേരത്തെ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാത്ത മെയിനായിട്ടും കടം പോയി വാങ്ങാൻ മടിയായിരുന്നു. ഒരുപാട് പറ്റി കൂടിപ്പോയി. ആ മടി പിടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും രണ്ട് കൽപ്പിച്ച്
പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് പോയി വാങ്ങി.
പോയി ചോദിച്ചു തന്നു. പക്ഷേ കുഴപ്പമില്ല, എന്നാ
കുഴപ്പമില്ല. നമ്മളെന്തായാലും ഈ മാസം അവര് ചീട്ടൊക്കെ വിൽക്കുമ്പോഴത്തേക്കും പൈസ കിട്ടുമ്പോ ആ പൈസ നമ്മളും കൊടുക്കും.
കുറച്ചുകൂടെ കൊടുക്കും. ഇപ്പൊ വിശപ്പ് ശമനം വരാനുണ്ട് നിമിഷം ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു ദോശ ഇന്നലെ ഉണ്ടാക്കിയ കറി കൂട്ടിത്തരാൻ എനിക്ക്. അപ്പം അപ്പം കേസ് നമ്മൾ രണ്ടാളും കൂടി വന്നിട്ടുണ്ട്. എന്തായാലും ഇനി ബാക്കിയുള്ള ചമ്മന്തി കഴിച്ച് കഴിക്കാന്ന് വെച്ചിട്ടാണ്. എന്തായാലും നിഷു ചെയ്യട്ടെ, ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ബാക്കി ചെറുതായിട്ട് ഇപ്പോൾ വിശപ്പ് ആവശ്യം വെച്ച് ചെറുതായിട്ട് വിശപ്പടക്കാൻ വേണ്ടി ഇപ്പോൾ കഴിച്ച് എന്നാലും ബാക്കി എന്തായാലും കഴിക്കാം. ഇനിയിപ്പോൾ ചമ്മന്തി കറിച്ച് കടുക്ക പൊട്ടിച്ചെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാം. കാരണം മറ്റേ കറി തീർന്ന്, നമ്മുടെ മസാല കറി തീർന്ന് ചട്ടി പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി അരച്ചിട്ട് കഴിക്കാം. ഒരു മണിക്കൂർ നിഷുത് ചമ്മന്തി കടുക് പൊട്ടിച്ച് കടുക് ഒഴിച്ചിട്ടുണ്ട് ചമ്മന്തിക്കകത്ത്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ദോശയും ചമ്മന്തിയും മുളക് ചമ്മന്തിയും ഉണ്ട്. പിന്നെ മസാല കറി തീർന്ന്, അത് നമ്മൾ ചട്ടി പഠിക്കും അല്ലേ നിഷു? ആ അത് നിഷുവിനോട് ചട്ടിയാണ്, എനിക്ക് തരൂല നിഷു.
അതെനിക്ക് ചേട്ടിയാ
അത് പഠിക്കട്ടെ, കുഴപ്പമില്ല. അത് തരും, തരാതിരിക്കൊന്നുമില്ല. അങ്ങനെ മറ്റേക്കൊന്നുമില്ല, എനിക്കറിയാം എൻ്റെ ഭാര്യ ഇതാക്കൂലെന്ന്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്.
സ്വന്തം ഭാര്യനെ എങ്ങനെയൊക്കെയാണ് പറ്റിക്കണത് നിങ്ങൾ മനസ്സിലായി
ഓ ഞാൻ പറ്റിക്കണത്. ഓ അപ്പോൾ ഞാൻ നീ എനിക്ക് എനിക്ക് തരണ്ട തന്നോ, മറ്റേ പ്രശ്നമൊന്നുമില്ല.
കണ്ട ഗൈസ്, ഭീഷണി
അതാ ഭീഷണി, ഇതാണ് ഇവിടെ പ്രശ്നം. എന്ത് പറഞ്ഞാലും കുറ്റം പറയും.
അല്ല ഗൈസ്, ഇവനെ ഭീഷണിപ്പെടുത്തുന്നത്.
ഓ ഭീഷണി പെടുത്തണേ.
നിങ്ങൾക്ക് ആർജയുടെ സ്വഭാവം അറിയില്ല ഗൈസ്.
ആ നാല് ദിവസം പറയാൻ പാടില്ല.
വേറെ ഷാജി പാപ്പനാണ്.
ആ പറയും. ആ ഇതാ ചെട്ടിയാണ് തെണ്ടിയാണ് നാറിയാണ് പറ, എല്ലാം പറയൂ.
ഞാൻ പറയണ്ടല്ലോ ഗൈസ്, എല്ലാം സ്വന്തമായിട്ട് പറഞ്ഞു.
ആ
ഫോൺ നേരെ പിടി ഉക്കാറുങ്കോ കിട്ടോ.
ആ ഫോൺ വിളിച്ചേ. നമ്മൾ താഴത്തെ വീട്ടിൽ പോയിട്ട് പാല വാങ്ങാൻ വേണ്ടി പോവാണ്.
വെള്ളം എടുക്കട്ടെ, പാരയും എടുക്കണം, വെള്ളം എടുക്കണം.
വെള്ളം എടുക്കണം, വെള്ളം എടുത്തോണം, പാലെടുത്തോണം.
കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് പോകും ഗൈസ്.
ബക്കറ്റ് കാലിയായിരിക്കും.
ബക്കറ്റ് കാലിയാക്കാനോ
രണ്ട് ബക്കറ്റ് വെള്ളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പാത്രം കഴുകാണ്ട് രാത്രി പാത്രം കഴിച്ചിട്ട് പോകണമെന്നെല്ലാം നിറച്ചിട്ട് പോകണ്ടേ. അപ്പോൾ വെള്ളം എടുക്കണം. പിന്നെ കൂടാതെ താഴെപ്പെട്ടൊരു പാര വാങ്ങണം. കുറച്ച് ഒരു അഞ്ചാറ് തേങ്ങ വീട്ടിലേക്ക് പൊതിച്ചുകൊണ്ടാൻ വേണ്ടിയാണ് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആ കഴിഞ്ഞ ദിവസം തേങ്ങ ഇട്ടപ്പോൾ നമുക്ക് ഏഴ് തേങ്ങ കിട്ടി.
ആകെ ഉള്ള തേങ്ങ അത് തന്നെയാണ്.
അതിൽ രണ്ടരപ്പം ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ അഞ്ച് തേങ്ങയുണ്ട്. അപ്പോൾ അത് പൊതിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പ്ലാനിന് വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. അതിന് പാര വാങ്ങണം താഴത്തോട്ട്. ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഇക്കിൾ വരുന്നത്. ഇന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചത് ലേറ്റായിട്ടാണ്.
ഭയങ്കര ലേറ്റ് ആയിട്ടുമാണ്.
ഒരുപാട് ഗ്യാസും കയറി. നമ്മളിന്ന് ഇത്രയും ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കാറില്ല സാറിനെ, പക്ഷേ ഇന്ന് ലേറ്റായിട്ട് പോയി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുറച്ച് ഇനി നമുക്കിന്ന് രാത്രി ഭക്ഷണമില്ല ഗൈസ്. ഇന്ന് നമുക്ക് രണ്ട് നേരം ഭക്ഷണമില്ല, ഒറ്റ നേരം ഭക്ഷണമുള്ളൂ. സാധാരണ രണ്ട് നേരം ഭക്ഷണം ഉണ്ടാവാറുണ്ട്.
ഇടി വെട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല വെയിലും ഉണ്ട്, പക്ഷെ മഴക്കാറും ഉണ്ട്, വെയിലും ഉണ്ട്, ഇടിയും വെട്ടുന്നുണ്ട്.
വെയിലുണ്ട്. അപ്പോൾ ഫോൺ ചാർജ് ചെയ്തിട്ട് പോയി അങ്ങോട്ട് താഴെ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം.
അപ്പൊ ഫോൺ ചാർജിന് കുത്തി വെച്ചിട്ട് നമ്മൾ പോയി ബാക്കി പരിപാടി ചെയ്തിട്ട്.
നിങ്ങൾ ബ്ലോഗിൽ കണ്ടോ, നമ്മൾ നേരത്തെ കടയിൽ പോയപ്പോൾ കാണിച്ചായിരുന്നു മഞ്ഞ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആ വീട്ടിൽ പോയി വാങ്ങിയിട്ട് വരും നിശു.
അതെ അതെ പോയിട്ട്
അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിച്ചിട്ട് വെള്ളമൊക്കെ എടുത്തിട്ട് വരാം. ശരി, നമ്മൾ ഭക്ഷണമൊക്കെ വെള്ളം എടുത്ത് വന്ന് തിരിച്ച് വീട്ടിലെത്തി. സത്തു ഗൈസ്, വെള്ളമായിരുന്നു എൻ്റെ ജോലിയാണ്. ഞാനത് ബക്കറ്റ് വെള്ളം നിറച്ചിട്ടുണ്ട്. ബക്കറ്റ് വെള്ളം നിറച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അയ്യോ, ആ കുപ്പി എടുത്തില്ല.
കുളിക്കാൻ നേരത്തെടുക്കാം.
ഇനിയിപ്പോൾ കുളിക്കാൻ പോകുമ്പോൾ ആ കുപ്പി വെള്ളം എടുക്കാം. അപ്പോൾ എന്നാൽ വെള്ളം നിറച്ച് കഴിഞ്ഞ് സമാധാനമായി. എന്തൊരു ആശ്വാസം. അപ്പോൾ ഗൈസ്, നിഷു പാത്രം കൈ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിഷു പാത്രം കൈ കൈ ഒതുക്കിയിട്ട് വേണം നമുക്ക് അലക്കി കുളിക്കാനായിട്ട്, അലക്കാനും കുളിക്കാനായിട്ട് പോയി പോകണം. അപ്പോൾ നിഷു പാത്രം കൈ തീർക്കട്ടെ, അതൊക്കെ ഒതുക്കി തീർത്തിട്ട് നമുക്ക് പോകണം. സമയം ഏകദേശം അഞ്ചര ആയ ഓ അഞ്ച് അഞ്ചേ മുക്കാൽ കഴിഞ്ഞു ഗൈസ്. ഒരുപാട് ലേറ്റ് ലേറ്റായി. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി അലക്കി കുളിക്കണം. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ പൊതിച്ചെടുക്കണുണ്ടായിരുന്നു, പക്ഷെ അത് പെൻഡിങ് ആയ അവസ്ഥയായി പോയി. നമുക്ക് പാര കിട്ടിയില്ല. മുകളിലെ വീട്ടിൽ പാലുണ്ടാവും നിഷു? ചോദിച്ചാ നീ?
അവർക്ക് നമ്മളല്ല അന്ന് തേങ്ങ പറിക്കാൻ പാര കൊടുത്തത് തങ്കച്ചിക്ക്.
ആർക്ക്? തങ്കച്ചിക്കല്ല, അച്ഛൻ്റെ അവിടെ ആ ഭാഗത്താണ് ഉണ്ടെന്ന് ചോദിച്ചേക്ക്. അവളെ വിളിച്ച് അന്വേഷിച്ച് നോക്കണോ? വിളിച്ച് അന്വേഷിച്ച് നോക്കണോ? ഏ നിഷു പാത്രം കൈക്കൊണ്ടിരിക്കണം. പാത്രം കിട്ടണം നമുക്ക് എത്രയും പെട്ടെന്ന് പോകാനായിട്ട്. പെട്ടെന്ന് തീർക്കട്ടെ, സമയം ലോഡാവാൻ. നല്ല ചൂടെടുക്കണ്ട ഗൈസ്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അലക്കുറിച്ച് പ്രശ്നം വന്ന് നിശ്ചിത് അലക്കൊണ്ടെന്ന് ഡ്രസ്സ് ഉണക്കാൻ ഇടാൻ വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അലക്ക കൂടി പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈവനിങ് വാക്ക് പോകണം. പോയിട്ട് വരുമ്പോൾ ഒരു പാലമായിട്ടാണ് തേങ്ങ കുതിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെയാണ് പരിപാടി നമ്മുടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകണം, ലിറ്ററിനായിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ചെയ്യാം. നമ്മളൊന്നും അധികം ദൂരം ഒന്നും പോകില്ലല്ലോ നിഷു. ജസ്റ്റ് മുകളിൽ കുറച്ച് ആ കുറച്ചേരം നടന്നിട്ട് മുകളിൽ അച്ഛൻ്റെ വീട് വരുമ്പോൾ ജസ്റ്റ് പോയിട്ട് തിരിച്ചു പെട്ടെന്ന് വരും.
പാര മാറ്റി
പാരം മാറ്റിട്ട് പെട്ടെന്ന് തിരിച്ചു വരും. കാരണം വന്നിട്ട് കുറേ പണിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫാസ്റ്റായിട്ട് പോയിട്ട് തിരിച്ചു വരണം. അതൊക്കെയാണ് നമ്മൾ അതൊക്കെയാണ് നമ്മുടെ പ്ലാൻ.
നാളെ രാവിലെ എണീക്കണം.
വേറെ വലിയ പ്ലാൻസ് ഒന്നും ഇല്ല നമുക്ക്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ രാവിലെ നേരത്തെ നിൽക്കാനുള്ള, നാളെ നമുക്ക് രാവിലെ നേരത്തെ ഇവിടുന്ന് ഓട്ടം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരത്തെ നിൽക്കണം. അങ്ങനെ പണികളോ പണികളോ അല്ലേ നിഷു നമുക്ക്? അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ പണി. എന്തായാലും നിഷു ഡ്രസ്സ് നോക്കാട്ടെ, നമുക്ക് ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റാം, എന്നിട്ട് വേണം ഓടാനായിട്ട്. അപ്പോൾ ഗൈസ് നമ്മൾ നടക്കാൻ പോയിട്ട് തിരിച്ചു വന്നു. നമ്മൾ ഡ്രസ്സൊക്കെ പുറത്ത് നോക്കാറുണ്ട്, അതെല്ലാം എടുത്ത് അകത്തിട്ടുണ്ട് നിഷു. ഇപ്പോൾ തന്നെ വന്ന് ഓടി വന്നപ്പോൾ കാരണം മഴ പൊടിയുണ്ട്. മഴ വരുമ്പോൾ മഴയും കൊണ്ടാണ് വന്നത്. വന്നപ്പോൾ തന്നെ മഴയുണ്ട്. അപ്പോൾ എന്തായാലും ഫാസ്റ്റായിട്ട് അതൊക്കെ എടുത്ത് അകത്തിട്ടിട്ടുണ്ട്. ഇരിപ്പുണ്ട് രണ്ട് മൂന്ന് ഡ്രസ്സ് ഇരിപ്പുണ്ട്. അത് തന്നെ റബ്ബർ റബ്ബർ ഒട്ടുന്ന ഡ്രസ്സും മറ്റത് ഇന്ന് ഉണങ്ങാത്ത, ഇനി അത് ഉണങ്ങൂല, വലിയ ഡ്രസ്സായതുകൊണ്ട് നമ്മൾ അതെടുത്തില്ല. പിന്നെ നിക്കറൊക്കെ എനിക്ക് നാളെ കൊണ്ടുപോകാൻ നിൽക്കണം, അപ്പോൾ അതൊക്കെ എടുത്ത് അകത്തിട്ടിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ അവിടെ കട്ട പണി തുടങ്ങാൻ വേണ്ടി പോകണം കേസ്. കഴിഞ്ഞ ദിവസം കിട്ടിയ ഏഴ് തേങ്ങ പൊതിക്കാൻ വേണ്ടി പോകണം. പാര കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ അത് പൊതിച്ചിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. അതിനുള്ള പ്ലാനാണ് ഗൈസ്. മഴ വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുക, നല്ല കലക്കണ്ട് പെയ്യുന്നുണ്ട്. വീഡിയോയിൽ ക്ലാരിറ്റി ഉണ്ടാവില്ല കാണാനായിട്ടല്ലേ നിഷു?
അതെ,
പക്ഷെ നല്ല മഴയുണ്ട്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ വേറെ ലെവലിൽ പെയ്ത്.
ഈ മഴയത്ത് ഞാൻ പണിയെടുത്തോണ്ടിരിക്കുകയാണ്
ആ നിഷു പണിയെടുക്കുമ്പോൾ മഴ പെയ്യണമെന്ന് പറയണത്. നിഷു തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ എപ്പോഴും തേങ്ങ പൊതിക്കണം ഞാനാണ് ഇന്ന് നിഷു പൊതിക്കണത്. അതുകൊണ്ടാണ് മഴ വീണതല്ലേ നിഷു?
ആണെന്ന് തോന്നുന്നു.
കണ്ടോ ഗൈസ്, സത്യം വരുന്നുണ്ടോ? സത്യം വരുന്നുണ്ടോ? ഏയ് സത്യം വന്നേ, സത്യം വന്നേ, ഞാൻ രക്ഷപ്പെട്ടു. എല്ലാവരും സത്യം പറഞ്ഞു, എല്ലാവരും സത്യം പറഞ്ഞു, രക്ഷപ്പെട്ട്. ഭാവിയിൽ എൻ്റെ മക്കൾക്ക് ഈ ബ്ലോഗ് കാണുമ്പോൾ മനസ്സിലാവും, സത്യം അമ്മ എന്നെ സമ്മതിച്ചല്ലോ എന്ന് മക്കൾക്ക് മനസ്സിലാവുമല്ലോ ഗൈസ്. അതാണ് എന്തായാലും കൊള്ളാം, അടിപൊളി. നന്നായിട്ട് മഴ പൊളിച്ചു പെയ്യുന്നുണ്ട്, പെയ്യട്ടെ. അപ്പോൾ ഗൈസ് നിഷു ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ വൃത്തിക്ക് തുടച്ച് വൃത്തിയാക്കി എടുത്തു. നമ്മളിപ്പം നാളെ എറണാകുളത്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട് ഇവിടുന്ന്. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി നമുക്ക് നമ്മൾ കിടക്കുന്ന റൂമിലേക്ക് കയറ്റണം, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോയാൽ ഉറപ്പായിട്ടും നാട്ടിലെടുത്തുകൊണ്ട് പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾക്ക് അറിയാം, നമ്മൾ ബ്ലോഗ് കാണുന്നവർക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ മീൻ വറുത്ത് വരെ നാട്ടിലെടുത്ത് പോയിട്ടുണ്ട്. പിന്നെയാണ് ഈ പറഞ്ഞ അടുപ്പിൽ നിഷു ഓൾറെഡി ഉണ്ടായിരുന്ന അടുപ്പും ഗ്യാസ് കുറ്റിയൊക്കെ പണ്ട് കട്ടുകൊണ്ട് പോയതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് കളയാൻ പറ്റില്ല, ഇത് ഇത് ആ നാട്ടിലേക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമുക്കിതൊക്കെ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ട് പണി വാളും. അതുകൊണ്ട് നമ്മളതൊക്കെ എടുത്ത് അകത്ത് വെക്കട്ടെ. നിഷു അകത്ത് ഒതുക്കിക്കൊണ്ടിരിക്കാം. നിഷു താഴത്ത് നിന്ന് സാധനമൊക്കെ ഒതുക്കാൻ വേണ്ടി സാധനം കൊണ്ട് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷെൽഫിലൊക്കെ സാധനം കയറ്റിക്കൊണ്ടിരിക്കുക, കട്ടിലെല്ലാം പഠിച്ചിട്ടിരിക്കുക, അതൊക്കെ റെഡിയാക്കി എടുക്കണം. എല്ലാം പൊതു പെട്ടെന്ന് പരിപാടി തീർക്കട്ടെ. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കിനകത്തുള്ള പാമ്പ് വല്ലതും കയറി ഇരിക്കാതിരുന്നാൽ മതി. കാരണം മഴയൊക്കെ പെയ്യണോണ്ട് പാമ്പൊന്നും വന്ന് കയറാതിരിക്കട്ടെ ദൈവമേ എന്ന് വെച്ചിട്ടാണ് പോണത്. ഇല്ലെങ്കിൽ ഇവിടെ ആവശ്യത്തിക്കുള്ള പാമ്പുണ്ട്. ഇതിനകത്ത് വല്ല പാമ്പ് പോലും കയറി കഴിഞ്ഞാൽ ഈ തൊണ്ട ഫുള്ളും എടുത്ത് കത്തിച്ച് കളയാൻ വേറെ വഴിയില്ല അല്ലേ നിഷു? അതുകൊണ്ട് പാമ്പൊന്നും കയറാതിരിക്കട്ടെ, കയറാതിരുന്നാൽ അത്രയും സേഫ്, രക്ഷപ്പെട്ട്. ആ തൊണ്ട നമുക്ക് താഴെ മാമന് കൊടുക്കാം അല്ലേ? തൊണ്ടൊക്കെ നമുക്ക് താഴെ മാമന് കൊടുക്കാം. ഇവിടെ താഴെ റബ്ബർ തോട്ടത്തിൽ മാമന് അതിന് അതിന് നമ്മളൊന്ന് വെള്ളം എടുക്കണം അവിടെ നിന്ന്. അപ്പോൾ അവിടുത്തെ മാമന് അവിടുത്തെ മാമൻ എന്തായാലും ഷീറ്റ് വയ്ക്കാൻ വേണ്ടി റബ്ബർ തൊണ്ടുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കൊണ്ട് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പോയിട്ട് വന്നിട്ട് കൊടുക്കുള്ളൂ.
ആദ്യം അങ്ങനെ പല്ല് തേക്കുകയാണ്. വളരെ ഓ ഇപ്പം പെറ്റ് എത്ര വർഷമായിട്ടുള്ള ഓക്കാനൊന്നുമില്ല, ഇതുവരെയും പ്രസവിച്ചില്ല.
ഇതെല്ലാം ആദ്യം പല്ലൊക്കെ തേച്ച് സെറ്റാവട്ടെ. അപ്പത്തേക്കും നമ്മൾ കിടക്കാനുള്ളതെല്ലാം വിരിച്ചെല്ലാം കഴിഞ്ഞ്.
നമ്മളെ വീട് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും മസ്റ്റായിട്ട് രാത്രി പല്ലേക്കാം ഗൈസ്. കാരണം രാത്രി പല്ലേക്കണ പല്ലിന്റെ ഹെൽത്തിന് വേണ്ടി പല്ലേക്കണത്, രാവിലെ തേക്കണത് പല്ലൊരു ഫ്രഷ്നെസ്സിന് വേണ്ടി ഒരു ഷൈനിങ്ങിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ രാത്രി തേക്കുക പല്ലിന്റെ ഹെൽത്തിനും ഹാർട്ടിന്റെ ഹെൽത്തിനും ബെസ്റ്റാണ് രാത്രി പല്ലേക്കണത്.
ഓക്കെ.
നിങ്ങൾക്ക് സംശയം ഡോക്ടറെ അന്വേഷിച്ചാൽ മതി. രാത്രി മസ്റ്റായിട്ട് പല്ലേക്കുക എല്ലാവരും. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ എല്ലാം നല്ലൊരു വഴി ഫോളോ ചെയ്യുന്ന ആഗ്രഹമുള്ളതുകൊണ്ട് പറഞ്ഞാണ്.
ആ
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഡേ my life തീരുന്ന അത്രയുള്ളൂ വേണ്ടി.
യെസ്, ഇനി പോയി കിടന്ന് ഉറങ്ങുക.
നമ്മൾ പല്ലേക്ക് പ്രശ്നം നിഷു പല്ലേക്കൂല ഗൈസ്.
ഞാൻ പല്ലേക്കും.
നിഷു പല്ലേക്കൂല, വൃത്തിയില്ല. നിഷുവിനെ പോലെ ആവരുത്, കുളിക്കൂല. നിഷു ശരിക്കും രാത്രി ഞാൻ എപ്പോഴും പറയാം രാത്രി പല്ലേക്ക് രാത്രി പല്ലേക്ക് കേൾക്കൂല ഗൈസ്.
ഞാൻ പല്ലേക്കും കൃഷ്ണൻ പല്ലേക്കും.
ആ ആ പല്ലേക്കണം. ആ അപ്പം നിഷു
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ഡേ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓർന്ന് ബെല്ലൈക്കനും കൂടി ഒന്ന് കൊടുക്കുക മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും
എന്നാലേ ലൈവിനൊക്കെ വരാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അപ്പോൾ
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബൈ.
താഴെ താഴത്തെ രണ്ടാമത് ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് കയറി ഫോളോ ചെയ്യാൻ മറക്കരുത്.
യെസ്,
നിഷുവിനും കൂടെ ഫോളോ സപ്പോർട്ട് ചെയ്യാം. നിഷുവിന് കരച്ചിലാണ്. അപ്പോൾ
അതാണ് ആവശ്യം. എനിക്ക് ഫോളോവേഴ്സ് ഇല്ല, സങ്കടമുണ്ട്.
ആ അപ്പോൾ അടുത്ത video bye from R J guys, bye.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ bye.